സ്വാതന്ത്ര്യത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യന്റെ കൂട്ടുകാരൻ വന്ന് ചെറിയച്ഛൻ വാടക ചോദിച്ചിട്ടുണ്ട്. വാടക മാത്രമല്ല അഡ്വാൻസ് എന്നൊക്കെ കേട്ടപ്പോൾ ആര്യൻ വല്ലാത്ത വിഷമത്തിലായിരുന്നു. പിന്നീട് ആര്യൻ പറയുന്നുണ്ട്, അത്രയും വലിയ വീട് എന്തായാലും വാടകയ്ക്ക് ഒരാൾക്ക് വെറുതെ കൊടുക്കില്ല എന്നറിയാം, എന്നാലും എന്ന് പറഞ്ഞപ്പോഴാ നിനക്ക് അത് താങ്ങില്ല എന്നാണ് എന്റെ ഒരു തോന്നൽ. കാരണം അഡ്വാൻസ് 50,000 രൂപയാണെന്ന് പറയും. അപ്പോൾ ആര്യൻ ശരിക്കും ഞെട്ടുന്നുണ്ട്. മിത്ര പറയും പേടിക്കേണ്ട, നാളെ തരാമെന്ന് പറയും. മിത്ര നീ വിചാരിക്കുന്ന പോലെയല്ല എന്ന് പറഞ്ഞ്, എടാ ആര്യ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും എടാ അത്, നിങ്ങൾ ദേവമംഗലത്തേക്ക് തിരിച്ചു പോടാന്ന് പറഞ്ഞപ്പോൾ അത് എന്നുവെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരണമെന്നാണോ നീ പറയണത്? എടാ നീ എന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്? നിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറയും. അപ്പോൾ എന്തായാലും മിത്ര പറയുന്നുണ്ട് പേടിക്കേണ്ട, പൈസ എന്തായാലും തരാം എന്ന് പറഞ്ഞ്. എന്നാൽ ശരി മിത്ര, ഞാൻ നാളെ കൊടുക്കാമെന്ന് അവരോട് വിളിച്ച് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ പറഞ്ഞ ധൈര്യപ്പെട്ട് പറഞ്ഞോളാ പറയും. അങ്ങനെ ആൾ കൂട്ടുകാരൻ പോയതിന് ശേഷം ആരും ചോദിക്കുന്നുണ്ട്, മിത്രേ തമാശ കളിയാണോ, നീ എന്തത് കളിയാക്കണ എന്ന് വെച്ചപ്പോൾ ആര്യൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, നാളെ അഡ്വാൻസ് കൊടുക്കാം നമുക്ക്, അത് ഞാനല്ലേ പറയണേന്ന് പറഞ്ഞ് മിത്ര അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് ബാലനേനി. ബാലൻ ആകെ ടെൻഷനിലാണ്. എന്താണ് ഉദയവാൻ സാറ് ചെല്ലാൻ പറഞ്ഞത്, എന്തിനു വേണ്ടിയായിരിക്കും എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മനസ്സ് ഉറങ്ങാൻ പറ്റണില്ല. പറഞ്ഞു നാളെ എന്തായാലും ചെല്ലാമെന്ന് പറഞ്ഞില്ലേ, എന്തെങ്കിലും അദ്ദേഹത്തിന് കാര്യമായി സംസാരിക്കാനുണ്ടാവും എന്ന് പറഞ്ഞ് ഗോമതി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേസമയം തന്നെ മീനാക്ഷി ആണെങ്കിൽ നേരം വെളുക്കാറായിട്ട് പോലും ഉറങ്ങുന്നില്ല. മീനാക്ഷിക്കും ഭയങ്കര ടെൻഷൻ തന്നെ. ഓഫീസിലേക്ക് മീറ്റിംഗ് ഉണ്ട്, അതിന് മുന്നേ വർക്കുകളൊക്കെ ശരിയാക്കാനും ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. ആകാശ് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ എല്ലാം സത്യസന്ധതയോടല്ലേ ചെയ്യുന്നത്, പിന്നെ നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, നീ ഇവിടെ വന്ന് കിടക്ക്, നേരം വെളുക്കാറായി എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നേരം വെളുക്കണതോ രാത്രിയാവണമെന്നും ഞാൻ അറിയുന്നില്ല ആകാശ്, ഈ മീറ്റിംഗ് കഴിയാണ്ട് എനിക്കൊരു സമാധാനം ഇല്ല എന്ന് പറഞ്ഞ് മീനാക്ഷി ആകാശ് പറഞ്ഞതൊന്നും കേൾക്കാണ്ടിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ ആര്യനാണെങ്കിലും ഉറക്കമില്ല. ആര്യൻ ആകെ ടെൻഷനിലാണ്. ആര്യന്റെ അടുത്ത് മിത്ര ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ടെൻഷൻ, നാളെ 50,000 കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണോ, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അത് വീണ്ടും വീണ്ടും ആലോചിക്കുന്നതെന്ന് വെച്ചപ്പോൾ നീ സ്വസ്ഥതയോടെ ഇരിക്കാൻ എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം, നീ ഒന്നിവിടെ എഴുന്നേറ്റ് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ആര്യന് മനസ്സ് ഒരു ഭാഗം മറച്ച് വെച്ചേക്കണ്, എന്തായാലും എന്നോടൊന്നും സംസാരിച്ചൂടെ, മാത്രമല്ല എന്നൊന്ന് കുറച്ച് പകുതിയെങ്കിലും എന്നൊന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ ആര്യന്റെ മനസ്സിലെ പകുതി ടെൻഷൻ കുറഞ്ഞേനെ. ആര്യൻ കുറച്ച് സ്നേഹിച്ചിരുന്ന ഒരിത്തിരിയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ സന്തോഷം വിളയാടിയേനെന്നൊക്കെ പറഞ്ഞു. നീ എന്തെന്നെ കളിയാക്കണമെന്ന് ചോദിച്ചു. കളിയാക്കണതല്ല സത്യം പറഞ്ഞാന്ന് പറയും. ഇനിയിപ്പോൾ ആര്യൻ എന്നെ സ്നേഹിക്കാൻ കഴിയില്ല, എന്റെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, മിത്ര ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ളതാണ്, എന്നാൽ നീ ഒന്നും വിചാരിക്കരുതെന്ന് പറയും. ആ എന്തായാലും ആര്യൻ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു പറഞ്ഞപ്പോൾ ഇപ്പം എങ്ങനെ ആ മിഥുനെ കണ്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും.
മിഥുനെ കണ്ടാൽ പണ്ടാണെങ്കിൽ ഞാൻ അവനെ കൊല്ലുമെന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ പറയില്ല. കാരണം എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ കൊന്ന് ജയിലിൽ പോകാനൊരു മടിയുണ്ടായിരുന്നില്ല. ഇന്നെനിക്കത് പറ്റില്ല. കാരണം എനിക്ക് ആര്യ നഷ്ടപ്പെടും. ആര്യനെ നഷ്ടപ്പെടാൻ എനിക്ക് കഴിയില്ല സത്യം എന്നൊക്കെ പറയുമ്പോൾ ആര്യൻ ഇങ്ങനെ അന്തം വിട്ട് തന്നെ അവളെ മുഖത്ത് നോക്കി നിൽക്കുള്ളൂ. പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഇനി ബാലൻ അമ്പലത്തിലേക്ക് കാത്തിരിക്കുന്ന അമ്പലത്തിൽ നിന്നിട്ട് ആ സമയത്ത് ഉദയഭാനു വരുന്നുണ്ട്. കാറിൽ വന്ന് ഇറങ്ങി. കുറേ നേരമായി ബാല വന്നിട്ടെന്ന് വെച്ചപ്പോൾ സോറി ഇട്ടാ ഞാൻ ഇത്തിരി വൈകുന്നേരം വലിയ സാറ് ഞാൻ 5 മിനിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറയും. എന്നാൽ ശരി ബാല, ബാലനൊന്നും ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ദേവിയെ കണ്ടിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ബാലൻ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഉദയഭാനു സാറ് പോകും. ഉദയഭാനു സാറ് പോയി തൊഴുത് പുഷ്പാഞ്ജലി പ്രസാദമൊക്കെ മേടിച്ച് തിരുമേനിക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ബാലന് വിശ്വാസം ഉണ്ടെങ്കിൽ പ്രസാദം നെറ്റിയിലിടാന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസക്കുറവെന്ന് പറയാനില്ല, എന്നാൽ ഞാൻ വരാറുമില്ല സാറേ, ഇന്നലെയാണ് ആദ്യമായിട്ട് വന്നത്, അന്ന് സാറിനെ പരിചയപ്പെട്ടത്, ഇന്നലെ എനിക്ക് നല്ലൊരു ദിവസമായിട്ടാണ് തോന്നിയെന്ന് പറയും. അതെ, എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ ബാലനോട് പറയാറില്ല എന്റെ സ്വത്തുക്കളൊക്കെ എന്റെ കാലശേഷം നോക്കി നടത്താൻ എനിക്ക് നല്ലൊരു മരുമോനെ വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. എനിക്കിനി 2 പെൺകുട്ടികളാണ്. മൂത്തോളാണ് ശ്രീദേവി, ദേവീന്ന് ഞങ്ങൾ വിളിക്കും. രണ്ടാമത്തോൾ ശ്രീവിദ്യ. രണ്ടുപേരും എന്റെ പ്രാണനൊക്കെ ഇനി എന്നാലും അവരുടെ കാര്യങ്ങൾ അടുക്കുമ്പോൾ അവരതായത് ഓരോ കല്യാണ കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കാണെങ്കിൽ ബാലൻ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ബാലന്റെ ഗോമതി സ്റ്റോഴ്സ് കാണാൻ ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് സ്വത്തും പണമൊന്നുമല്ല, സ്വത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയാലുണ്ടാവും, പക്ഷെ നല്ല മരുമോനെ കിട്ടണം. ആ ഒരു ഡിമാൻഡോട് കൂടി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അച്ഛനും അമ്മയായിരിക്കണം. അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് എന്റെ മകളുടെ വിവാഹം നീണ്ടുപോയത്. എന്റെ പിടിവാശി എന്ന് വേണമെങ്കിൽ പറയാം. ബാലനെ കണ്ടപ്പോൾ എനിക്ക് നല്ല അച്ഛനും ഗോമതിനെ കണ്ടപ്പോൾ നല്ല അമ്മയായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ ചുറ്റുപാടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു. ആനന്ദ് നിങ്ങളുടെ മകനെക്കുറിച്ച് അന്വേഷിച്ചു. ആനന്ദിന്റെ ജോലി സ്ഥലത്ത് പോയി ആനന്ദിന്റെ സ്വഭാവം മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാം എനിക്ക് തൃപ്തിപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ബാലനോട് പറയുന്നത് നമ്മൾക്ക് ആനന്ദിന്റെയും എന്റെ മോളുടെയും കൂടെ വിവാഹം അങ്ങോട്ട് നടത്തിയാലോ എന്നിങ്ങനെ തുറന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് ഷോക്കാവണ്. ആ നേരത്തെ ഒരു മണി അടിക്കുന്നുണ്ട് അമ്പലത്തിൽ. സാർ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. എന്താ ബാല, ബാലന് സമ്മതമല്ലേ എന്ന് ചോദിക്കും. സാറേ എനിക്ക് 100 വട്ടം സമ്മതമാണ്, എനിക്ക് സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ അവന്റെ വിവാഹം കഴിയാതെ ഞാൻ ചെരുപ്പിടില്ലെന്ന്. എന്നാൽ പിന്നെ എനിക്ക് ചെരുപ്പിടാനുള്ള സമയമായി എന്നാവും ദേവി പറയണേന്ന് പറയും. അതെ, എന്നാൽ പിന്നെ അതങ്ങനെ തന്നെയാണെന്ന് പറയും. എന്നാൽ പിന്നെ നമുക്ക് ഈ കല്യാണം, മക്കളുടെ കല്യാണം അങ്ങോട്ട് നടത്താം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ തന്നെ ബാലൻ ഇന്ന് വീട്ടിൽ സംസാരിക്കും, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം, നേരിട്ട് ചെയ്യാമെന്ന് പറയും. അത് ശരി സാറേ. ബാലൻ ഇന്നലെ ഓർത്തോ ബാലന്റെ മോനെക്കുറിച്ചും എന്റെ മോളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിലൊരു മണിയടി കേട്ടല്ലേ, അതൊരു പക്ഷേ ദേവി അനുഗ്രഹിച്ചതാവും എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ വീണ്ടും അമ്പലത്തിൽ മണിയടി കേൾക്കും. അപ്പോൾ ബാലന് ഒരുപാട് വിശ്വാസമാവും. ശരിയാണ് സാറ്, സാറ് പറഞ്ഞത് ശരിയാണ്, ഇതെന്തായാലും നടക്കും, അതിനാണ് എന്റെ മനസ്സും പറയണതെന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും ഉറപ്പ്. അത് വേറെ ഞാൻ എന്ത് മുടക്കാൻ ശ്രമിച്ചാലും മുടങ്ങില്ല. കാരണം ഇത് ഇവരച്ഛന്മാർ തമ്മിലുള്ള വിശ്വാസവും ഉറപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആര് ശ്രമിച്ചാലും മുടങ്ങില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പായി. അങ്ങനെ ബാലൻ സന്തോഷത്തോടെ പിരിഞ്ഞ് വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഗോമതി ആണെങ്കിൽ ആര്യന്റെയും ആകാശിന്റെ ആനന്ദം കൂടെ നിൽക്കണ ഫോട്ടോ എടുത്ത് നോക്കണ്. മീനാക്ഷി വന്നത് മേടിച്ച് നോക്കുന്നുണ്ട്. അത് ശരി, മക്കളെ മാത്രം നോക്കണുള്ളൂ, പെൺമക്കളൊക്കെ ഇതിന്ന് ഒഴിവാക്കിയോന്ന് ചോദിച്ചു. പറഞ്ഞു അതല്ല മോളെ, ഇവർ മൂന്നാൾ നിൽക്കണ കാണുമ്പോൾ തന്നെ എന്റെ മനസ്സ് നിറയുന്നു. അപ്പോൾ പറഞ്ഞ അമ്മ വിഷമിക്കേണ്ട, ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ നമ്മൾക്ക് ആര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയും. എങ്ങനെ മോളെ എന്ന് വെച്ചപ്പോൾ അതൊന്നും അമ്മ ആലോചിക്കേണ്ട, നമുക്കൊരാഴ്ചയ്ക്കുള്ളിൽ ആര്യനെ ഇവിടെ എത്തിക്കാം എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം അമ്മ അച്ഛൻ ആ ഉദയഭാൻ സാറിനെ കാണാൻ പോയിട്ട് വന്നോ? ഇല്ല എന്ന് പറഞ്ഞ വഴിക്കായിരിക്കും ഗോമതി ഗോമതി എന്ന് വിളിച്ച് ബാലൻ ഓടി വരുന്നുണ്ട്. എന്താ എന്താ എന്ത് പറഞ്ഞു ഉദയഭാൻ സാർ, എന്തിനാ വിളിപ്പിച്ചതെന്ന് ചോദിക്കും. അതൊക്കെ പറയാം, എല്ലാവരെയും വിളിക്കാൻ പറയും. അങ്ങനെ ആകാശിനെയും ആനന്ദിനെയും ധർമ്മനെയൊക്കെ വിളിക്കും. അപ്പോൾ പറയും ഞാൻ പറഞ്ഞിട്ടില്ലേ, നല്ല ദേവി പോലൊരു പെൺകുട്ടീനെ ഞാൻ ആനന്ദിന് കണ്ടെത്തുന്നു. അങ്ങനെ ഞാൻ ആനന്ദിന്റെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ഉദയഭാൻ സാറിന് അദ്ദേഹത്തിന്റെ മകളെ നമുക്ക് തരാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ആനന്ദ് മാത്രം വല്ലാത്തൊരു അസ്വസ്ഥതയിൽ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെരുപ്പിടാനുള്ള സമയമായി, ഇത് ഞാൻ കണ്ടെത്തിയ പെൺകുട്ടീനെ, അതുകൊണ്ട് ഈ കല്യാണം നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഗോമതി പറയുന്നുണ്ട് എല്ലാം ദൈവം നിശ്ചയമാണെന്ന് പറഞ്ഞപ്പോൾ ദൈവനിശ്ചയമൊന്നുമല്ല, ഇത് ഞാൻ കണ്ടെത്തിയാണ് എന്റെ മോന്റെ. ഈ വീട്ടിലൊരു വിവാഹം നടക്കാൻ പോണ്. മീനാക്ഷി നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ മോളെ, നിങ്ങളുടെ വിവാഹം വിവാഹമായിട്ട് അച്ഛൻ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ വീട്ടിൽ ആകെ ആദ്യമായിട്ടൊരു കല്യാണം നടക്കാൻ പോണു, അതെന്റെ മോന്റെ ആനന്ദിന്റെ എന്ന് പറഞ്ഞപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അളിയൻ പറഞ്ഞൊക്കെ കേട്ടിട്ട് ഇത് നടക്കുന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ എന്ന് പറയും. ആ സമയത്ത് ആനന്ദ് ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് കാണിക്കുന്നത്. അച്ഛാ എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ ആ നിനക്ക് വിവാഹം വേണ്ടാന്നല്ലേ പറയാൻ പോകുന്നത്, ആ അതറിയാം, അതെ ഇത് മറ്റുള്ളവർ കൊണ്ടുവന്ന ആലോചനയല്ല, ഇത് നിന്റെ അച്ഛൻ കൊണ്ടുവന്ന ആലോചനയാണ്, അതുകൊണ്ട് നീ ധൈര്യപ്പെട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇത് ആര് മുടക്കാൻ നോക്കിയാലും മുടങ്ങില്ല എന്ന് പറയും, നീ വിചാരിച്ചാലും മുടങ്ങൂല എന്ന് പറയും. അതിന് ശേഷം എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ നാളെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അമ്പലത്തിലൊരു പൂജയ്ക്കായി വരുന്നുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആകാശം പറയുക എന്നാൽ ശരി അച്ഛാ, എല്ലാവർക്കും നമുക്ക് ക്ഷേത്രത്തിൽ പോവാം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ പെണ്ണ് കാണാൻ പോകുന്നൊരു ധാരണ ഉണ്ടാവില്ലല്ലോ, ക്ഷേത്രത്തിൽ പോയി അവിടെ വെച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉറപ്പിക്കാമെന്ന് ബാലൻ പറയും. അത് തന്നെ എല്ലാം അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനമാവും. അപ്പോൾ ആകാശ ആനന്ദിനൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് നമ്മുടെ ഗോമതി ഓടിച്ചെന്ന് ബാലനോട് ചോദിക്കുന്നുണ്ട്, ആര്യനെ വിളിക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ബാലന്റെ മുഖം മാറുന്നുണ്ട്. എന്തായാലും ആര്യനെ കൊണ്ടുപോകാണ്ട് തന്നെയാണ് ഈ വിവാഹത്തിന് അവർ വീണ്ടും പെണ്ണ് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.